സീറോ മലബാർ സഭയ്ക്ക് പുതിയ മേജർ അതിരൂപതയും രണ്ട് പുതിയ രൂപതയും പുതിയ രണ്ട് ആർച്ച് ബിഷപ്പുമാരും നാല് ബിഷപ്പുമാരും വന്നേക്കും. അതിനുള്ള ചർച്ചകൾ ആരംഭിച്ചുവെന്നാണ് ലഭിക്കുന്ന വിവരം. സഭ ആസ്ഥാനമായ കാക്കനാട് മൗണ്ട് സെൻറ് തോമസ് ആസ്ഥാനമാക്കി സ്ഥാനിക കത്തീഡ്രലും സീറോ മലബാർ സഭയുടെ പുതിയ ആസ്ഥാന മേജർ അതിരൂപതയാകും. മേജർ ആർച്ച് ബിഷപ്പിൻ്റെ വികാരി എന്ന പേരിൽ കൂരിയ ബിഷപ്പ് നിയമിതനാകും. ഇതോടെ എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് മേജർ പദവി ഇല്ലാതാകും. എങ്കിലും ഏറെക്കാലത്തെ ആവശ്യമായിരുന്ന അതിരൂപതയിൽ നിന്നുള്ളവർക്ക് ആർച്ച് ബിഷപ്പ് സ്ഥാനം ലഭിക്കും. ചങ്ങനാശ്ശേരി അതിരൂപതയിൽ മാർ ജോസഫ് പെരുന്തോട്ടം വിരമിക്കുന്ന ഒഴിവിലേക്ക് ഷംസാബാദ് രൂപത സഹായം മെത്രാൻ മാർ തോമസ് പടിയത്തോ ചങ്ങനാശ്ശേരി അതിരൂപത വികാരി ജനറൽ ഫാദർ വർഗീസ് താനമാവുങ്കലോ വന്നേക്കും. ഇതിൽ പടിയത്തിനാണ് മുൻഗണന. അതുപോലെ വത്തിക്കാൻ പുതുതായി സ്വതന്ത്ര അനുമതി നൽകിയ ഗൾഫിൽ യു എ ഇയിലേക്കുള്ള അപ്പോസ്തോലിക് വിസിറ്ററേറ്ററായി ചങ്ങനാശ്ശേരി സഹായമെത്രാൻ ബിഷപ്പ് തോമസ് തറയിൽ നിയമിക്കപ്പെട്ടേക്കും. ഷംസാബാദ് രൂപത അതിരൂപതയായി ഉയർത്തപ്പെടുകയും നിലവിലെ സഹായ മെത്രാൻ മാർ ജോസഫ് കൊല്ലംപറമ്പിലോ അഡിലാബാദ് മെത്രാൻ മാർ പ്രിൻസ് പണങ്ങോടനോ ആർച്ച് ബിഷപ്പായി വന്നേക്കും. ഷംസാബാദ് രൂപത വിഭജിച്ച് ആഗ്ര, ഇറ്റാവ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ ചേർത്ത് പുതിയ രൂപത പ്രഖ്യാപിക്കും. മോൺസിഞ്ഞോർ ജെയിംസ് പാലക്കൽ ഈ രൂപതയുടെ മെത്രാനായേക്കും. എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് രണ്ട് സഹായ മെത്രാന്മാരെയും കൂടി നിയമിച്ചേക്കും. വടക്കുനിന്നും ചേർത്തല മുട്ടം ഫെറോന ഇടവകയിലെ ഫാദർ ആൻഡോ ചേരാംതുരുത്തി അതിരൂപതയുടെ നോമിനിയാകുമെന്നാണ് കേൾക്കുന്നത്. തെക്ക് ഭാഗത്തു നിന്നും ഫാദർ ജേക്കബ് പാലക്കാപ്പള്ളിയോ ഫാദർ വർഗീസ് പൊട്ടക്കലോ സിനഡ് നോമിനിയുമായി വരാൻ സാധ്യതയുണ്ട്. സിനഡ് തീരുമാനം വത്തിക്കാൻ അനുമതിയോടെ സഭ അസംബ്ലിക്ക് ശേഷം, അതായത് ഇരുപത്താറ് മുതൽ മുപ്പത്തൊന്ന് വരെ നടക്കുന്ന സിനഡിൻ്റെ അവസാനമാകും പ്രഖ്യാപനമുണ്ടാവുക.